മാളച്ചേട്ടനും ഞാനും ഭയങ്കര നല്ല, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയുള്ള ആരാധനയാണ്. അന്ന് ഞാൻ ചാലക്കുടി ബോയ്സ് ഹൈസ്കൂളിൽ ചാലക്കുടിയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മാളച്ചേട്ടൻ്റെ കാറ് അവിടെ ITIയുടെ ഫ്രണ്ടിൽ വർക്ക്ഷോപ്പുണ്ട്. അവിടെ വെച്ചിട്ട് മാളച്ചേട്ടൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയെന്ന് പറഞ്ഞിട്ട് ഞാനത് അറിഞ്ഞിട്ട് ക്ലാസ് കട്ട് ചെയ്തിട്ട് ഞാൻ മാളച്ചേട്ടനെ കാണാൻ കൊതിയോട് പോയി അവിടെ നിന്നിട്ടുണ്ട്. അന്നാണ് ഞാൻ മാളച്ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ പോകുന്ന സ്കൂളിൽ യൂണിഫോമിലാണ്. അപ്പോൾ മാളച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് വണ്ടി ആളുടെ പുറത്ത് കിടക്കേണ്ട ആളെ ആ വർക്ക്ഷോപ്പിൻ്റെ ഓഫീസിൽ ഇരുത്തിരിക്കുക, ആൾക്കാർ കാണാതിരിക്കാൻ. അങ്ങനെ കുറച്ച് ആൾക്കാർ ക്രൗഡ് കണ്ടപ്പോൾ മാളച്ചേട്ടൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയെന്ന് തോന്നും, വലിയ തിരക്കില്ല. അപ്പോൾ അതിലൊരു ചെറിയ പയ്യൻ നിൽക്കണ കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ അത്ര ആൾക്കാർ നിൽക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ട്രൗസറിൻ്റെ കൂടെ ആ എന്നിട്ടാ കപ്പലിൻ്റെ പൊതിയോ എന്ന് ചോദിച്ചതിൻ്റെ അടുത്ത് എനിക്കത് ഭയങ്കര, കാരണം അത്ര ആൾക്കാർ നിൽക്കണതിൻ്റെ എന്താണത് ഇങ്ങനെ ചിലപ്പോൾ ഒരു പക്ഷേ എന്താണെന്നറിയില്ല, ഒരു പക്ഷേ മാളച്ചേട്ടൻ്റെ ബാല്യകാലത്തിൽ ഉള്ള പോലെയാണ് എന്നെ കണ്ടത്, എങ്ങനെയെന്നറിയില്ല, അങ്ങനെ ചോദിച്ചു. പിന്നീട് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയൊക്കെ ഞാൻ നടന്നിട്ടുണ്ട്, ഞാൻ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ. അങ്ങനെയാണ് അദ്ദേഹം അന്ന് കോടി ജന്മങ്ങളായി എന്ന് പറയുന്ന നാടകം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാളയിൽ വടമ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു മനയുണ്ട്, മാളച്ചേട്ടൻ മേടിച്ചാണത്. അപ്പം എൻ്റെ സുഹൃത്ത് ശിവൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ നിനക്ക് മാളച്ചേട്ടനെ ശരിക്കും കണ്ട് പരിചയപ്പെടണം. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ എന്നാൽ ഭയങ്കര ഭാഗ്യമാണല്ലോ, ഒന്നുമില്ല നീ വാ. അങ്ങനെ നേരെ എന്നെ കൊണ്ടുപോകണം. അവിടെ ചെന്നപ്പോൾ ഇതുപോലത്തെ സെയിം, എന്താണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല, ഇതുപോലെ തന്നെ ഒരു ഷർട്ട്, സെയിം ഷർട്ട് ഇട്ട് മാളച്ചേട്ടൻ, ശിവൻ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഞാനൊരു പയ്യനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, ഇത് ആളാണത്. ആ അത് ശരി, എന്താ നിൻ്റെ പേരെന്താ? ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ പേര് ബിജു എന്നാണ്. എവിടെ നിൻ്റെ വീട് എവിടെ? ഞാൻ ചാലക്കുടിയാണ്. ശിവൻ എന്നോട് പറഞ്ഞേ നീ എന്നെ അനുകരിക്കുന്നോ, എൻ്റെ ശബ്ദം എടുക്കുന്നൊക്കെ പറഞ്ഞു കേട്ടു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനങ്ങനെ ചെറുതായിട്ടൊക്കെ ചെയ്യും, ഇഷ്ടം കൊണ്ടാണ്. ആ അത് കുഴപ്പമില്ല, നീ ആ കാര്യം ചെയ്ത് അവിടെ നിന്ന് എൻ്റെ ശബ്ദം ഒന്ന് ആക്ഷൻ ഇട്ട് ചെയ്ത്. ഞാനങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് എന്നാണ് വെച്ചപ്പോൾ അവിടുന്ന് ഇത് കൊള്ളാമല്ലേ ശിവ, എൻ്റെ വീട് എവിടെ നിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചാലക്കുടി. ആ ചാലക്കുടി തന്നെയല്ലേ എന്നെന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ചാലക്കുടിയാണ്. അങ്ങനെ ആദ്യമായിട്ട് കണ്ട് ഭയങ്കര പരിചയമൊക്കെ ആയി, ഭയങ്കര കണക്ഷനായി. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, നീ മുതൽ നീ സ്റ്റേജിൽ പരിപാടിയൊക്കെ ചെയ്യുമ്പോഴേ ജൂനിയർ മാള എന്ന് പറഞ്ഞു, മാള അരവിന്ദൻ പോലും അംഗീകരിച്ച കലാകാരനാണെന്ന് നീ പറഞ്ഞോട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് ഒരു അംഗീകാരം തരുന്ന മാളച്ചേട്ടനാണ്.